കിഴക്കൻ യൂറോപ്പിൽ, പ്രത്യേകിച്ച് ബാൾട്ടിക് മേഖലയിൽ റഷ്യയുടെ ആക്രമണം ഭയന്ന് നാറ്റോ സഖ്യം തങ്ങളുടെ സൈനിക പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുകയാണ്. അടുത്തിടെ ഈ മേഖലയിലുണ്ടായ അന്തർവാഹിനി കേബിളുകളുടെ തുടർച്ചയായ തകരാറിനെ തുടർന്നാണ് മേഖലയിലെ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കാൻ നാറ്റോ പദ്ധതിയിടുന്നത് എന്നാണ് നാറ്റോ തലവനായ മാർക്ക് റൂട്ടെ പറയുന്നത്. അന്തർവാഹിനി കേബിളുകൾക്കുണ്ടായ സമീപകാല തടസ്സങ്ങൾ ഈ മേഖലയിലെ സുരക്ഷയെക്കുറിച്ച് നാറ്റോയിൽ വലിയ ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. എന്നാൽ ഇതെല്ലാം മുതലെടുത്ത് റഷ്യക്കെതിരെയുള്ള പടയൊരുക്കമാണ് അവിടെ നടക്കുന്നത് എന്നതാണ് സത്യം. അന്തർവാഹിനി കേബിളുകളുടെ തകരാറിനെ പറ്റിയെല്ലാം യാതൊരു തെളിവും ഇല്ലാതിരുന്നിട്ടും കുറ്റമെല്ലാം റഷ്യക്ക് മേൽ നാറ്റോയും കൂട്ടരും ചാരുന്നതും ഈ ആസൂത്രണത്തിന്റെ ഒരു ഭാഗമാണ്. ബാൾട്ടിക് കടൽ വഴി എസ്തോണിയയിലേക്ക് വൈദ്യുതി എത്തിക്കുന്ന എസ്റ്റ്ലിങ്ക് ടു തകർന്നതിനെ തുടർന്ന് ഫിൻലാൻഡ് പ്രസിഡന്റ് അലക്സാണ്ടർ സ്റ്റബുമായി മാർക്ക് റൂട്ടെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. അതിന് പിന്നാലെയാണ് ഈ പടപ്പുറപ്പാടിന് നാറ്റോ മുതിരുന്നത്. എന്നാൽ സംഭവത്തിൽ ഫിൻലാൻഡ് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും റഷ്യയുടെ പങ്ക് ഇതുവരെ തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. എസ്റ്റ്ലിങ്ക് ടു തകർന്നതിനെ തുടർന്ന് ഫിന്നിഷ് അധികൃതർ റഷ്യൻ എണ്ണക്കപ്പലായ ഈഗിൾ എസ് കസ്റ്റഡിയിൽ എടുക്കുകയുമുണ്ടായി. പവർ കേബിളിന് കാര്യമായ തകരാറുകൾ പറ്റിയില്ലെങ്കിലും ആ സംഭവത്തിൽ റഷ്യയെ ബോധപൂർവം പ്രതിസ്ഥാനത്ത് ആക്കാനാണ് നാറ്റോ ശ്രമിക്കുന്നത്. റഷ്യയുടെ അതിർത്തിയോട് ചേർന്ന് നാറ്റോ അംഗങ്ങൾ പതിവായി യുദ്ധവിമാനങ്ങൾ വിന്യസിക്കാറുണ്ട്. രണ്ടായിരത്തി പതിനാല് മുതൽ ബാൾട്ടിക് കടൽ മേഖലയിൽ നാറ്റോ അതിന്റെ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നുമുണ്ട്. ഇതിനെല്ലാം പുറമെ അന്താരാഷ്ട്ര ഉപരോധങ്ങൾ വകവെക്കാതെ എണ്ണ കടത്തുന്ന റഷ്യയുടെ ഷാഡോ ഫ്ലീറ്റ് ടാങ്കറുകൾക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്താനുള്ള നീക്കവും ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ നടത്തുകയാണ്. കടലിനടിയിലെ വൈദ്യുതി കേബിൾ വിച്ഛേദിച്ചതിന് തൊട്ട് പിന്നാലെയായിരുന്നു ഈ നീക്കമുണ്ടായത്. ഷാഡോ ഫ്ലീറ്റ് എന്നത് റഷ്യയുടെ എണ്ണ കയറ്റുമതി ചെയ്യാൻ ഉപയോഗിക്കുന്ന ടാങ്കറുകളുടെ ഒരു കൂട്ടമാണ്. ഈ കപ്പലുകളാണ് പാശ്ചാത്യ ഉപരോധങ്ങൾ നടപ്പിലാക്കാത്ത രാജ്യങ്ങളിൽ വ്യാപാരം നടത്തുന്നത്. എണ്ണ കയറ്റുമതിയിൽ നിന്ന് റഷ്യയെ തടയുക എന്ന ലക്ഷ്യം വെച്ചാണ് ഷാഡോ ഫ്ലീറ്റ് ഉപരോധിക്കാൻ ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ ശ്രമിക്കുന്നത്. എന്നാൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലേക്കുള്ള റഷ്യൻ വാതക ഗതാഗതം ഉക്രൈൻ തടഞ്ഞാൽ ഉക്രൈനിലേക്കുള്ള വൈദ്യുതി വിതരണം തന്നെ രാജ്യം വെട്ടിക്കുറക്കും എന്നാണ് സ്ലോവാക്യയുടെ പ്രധാനമന്ത്രി റോബർട്ട് ഫിക്കോ മുന്നറിയിപ്പ് നൽകുന്നത്. റഷ്യൻ എണ്ണ രാജ്യത്തേക്ക് കൊണ്ടുപോകുന്നത് തടയാനുള്ള ഉക്രൈനിന്റെ തീരുമാനത്തോടുള്ള പ്രതികരണമായാണ് ഈ നീക്കം. ഇത് ഉക്രൈനെ വലിയ തിരിച്ചടി തന്നെയാണ്. റഷ്യൻ എണ്ണ വിതരണത്തെ വളരെയധികം ആശ്രയിക്കുന്ന ഹംഗറിയിലും സ്ലോവാക്യയിലും എണ്ണ വിതരണം തടസ്സപ്പെട്ടാൽ അത് വലിയ പ്രശ്നങ്ങളിലേക്ക് നയിക്കും. ഉക്രൈനിന്റെ ഏകദേശം നാൽപ്പത് ശതമാനം വൈദ്യുതി ഇറക്കുമതി ഉക്രൈനിയൻ ഹംഗേറിയൻ അതിർത്തിയിലൂടെ കടന്നുപോകുന്നതിനാൽ ഇക്കാര്യത്തിൽ ഹംഗറിയും ആശങ്കാകുലരാണ്. ഹംഗറിയും സ്ലോവാക്യയും ഉക്രൈനിന്റെ ഈ നടപടികളെക്കുറിച്ച് ബ്രസൽസിനോട് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെങ്കിലും ഉക്രൈൻ ഇരു രാജ്യങ്ങളുടെയും ഊർജ്ജ വിതരണത്തെ അപകടപ്പെടുത്തുന്നില്ല എന്നായിരുന്നു അവരുടെ മറുപടി. ജനുവരി ഒന്നിന് ശേഷം ഉക്രൈനെതിരായ എല്ലാ പരസ്പര നടപടികളും വിലയിരുത്തുമെന്നും ഉക്രൈന് ആവശ്യമായ വൈദ്യുതി വിതരണം നിർത്തുമെന്നും റോബർട്ട് ഫിക്കോ അറിയിച്ചിട്ടുണ്ട്. റഷ്യൻ പ്രകൃതിവാതകം ഉക്രൈനിലൂടെ കടത്തിവിടുന്നത് നിർത്തുമെന്ന ഉക്രൈന്റെ പ്രഖ്യാപനം റഷ്യയോടുള്ള പ്രതികാര നടപടി മാത്രമാണെന്നും അദ്ദേഹം പറയുന്നു. പൈപ്പ് ലൈൻ വഴിയുള്ള വാതക വിതരണ ഡീൽ റദ്ദാക്കിയാൽ സ്ലോവാക് റിപ്പബ്ലിക് ഉൾപ്പെടെയുള്ള യൂറോപ്യൻ യൂണിയന് കോടിക്കണക്കിന് മൂല്യമുള്ള നാശനഷ്ടങ്ങൾ വരുമെന്നും ഫീക്കോ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതേസമയം സ്ലോവാക്യയുടെയും ഹംഗറിയുടെയും റഷ്യൻ അനുകൂല നിലപാട് യൂറോപ്യൻ യൂണിയനിലും ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഉക്രൈനെ സഹായിക്കാനുള്ള നാറ്റോയുടെ തീരുമാനത്തെ എതിർക്കുന്ന രീതിയിലാണ് ഇരു രാഷ്ട്രങ്ങളുടെയും നിലപാട്. ഇതിലൊന്നും കുലുങ്ങാതെ തന്നെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഉറച്ചു നിൽക്കുന്നുണ്ട്. ഉക്രൈൻ ഈ ട്രാൻസിറ്റ് കരാർ അവസാനിപ്പിച്ചാൽ ഊർജ പ്രതിസന്ധി ഉണ്ടാകുമെന്ന് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്കും ഉക്രൈനും പുടിൻ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്.